തിലോപ്പിയും കാരിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഏറ്റവും നല്ല സൈസുള്ള തിലോപ്പിയാണേ. ഇത് നമുക്ക് പൊള്ളിച്ചെടുക്കാം. പാത്രം നിറഞ്ഞ് ഇനിയിപ്പോ വെന്ത് ഇരുന്ന് വന്നം കേട്ടാ. വിളവ് കുറഞ്ഞ pachakka തോരൻ വെക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഒരു 75% കൊലകളും നമ്മുടെ വെട്ടി തീർന്നിരിക്കാനേട്ടാ. ഇതണ്ട, ഇതാണ് നമ്മുടെ പലതരം കൊലകളെ. ഈ കാണുന്ന തോട്ടത്തിൽ നമ്മൾ 1000-ന് മുകളിൽ വാഴയാണ് വെച്ചത്. അപ്പൊ ഏതൊരു വാഴ കൃഷി ചെയ്യുമ്പോഴും ഒരു 10% ഡാമേജ് സംഭവിക്കാറുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പൊ മാർച്ച് ഏപ്രിൽ മാസം അതിന്റെ അമിതമായ ചൂടില് നമ്മുടെ കൊലകൾ കുറച്ച് വിളയും മുമ്പ് തന്നെ ഒടിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനത്തെ കാ കിട്ടുന്നത് വളരെ റയറാണ്. കാരണം ഉണ്ടല്ലോ, ഒരു കർഷകൻ വിളയാതെ അവന്റെ കൊല ഒരു കാരണവശാലും വെട്ടി തരികയില്ല കേട്ടാ. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ ഒടിഞ്ഞു വീഴുമ്പോഴേ ഇങ്ങനത്തെ ഒരു കാ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കർഷകരാരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും കടയിൽ നിന്നാലും മേടിച്ച് അവരെ സഹായിച്ചേക്കണേ. 10 കൊലയാണ് നമ്മളിവിടെ തോരൻ വെക്കാൻ പോകുന്നത്. ആദ്യമേ പാടെല്ലാം നമുക്ക് ഇടിച്ചെടുക്കാം. അവസാന കൊലയും നമ്മൾ വേർപെടുത്തിക്കൊണ്ടിരിക്കുകയാണേ. പരിഞ്ഞ് നമുക്ക് ഉപ്പുള്ളത്തിലിടാം. കുഞ്ഞായിട്ട് അരിയണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഉള്ളി, വേപ്പില, വറ്റൽമുളക് എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് കായിട്ട് കൊടുക്കാം. അപ്പൊ ദേ അരിഞ്ഞെടുത്തോളം നമ്മൾ റെഡിയാക്കി കേട്ടോ. ലാസ്റ്റ് പാത്രം ഇടുകയാണ്. നിറഞ്ഞു തുളുമ്പി കേട്ടോ. അതേ പാത്രം നിറഞ്ഞ് ഇനിയിപ്പോ വെന്ത് ഇരുന്ന് വന്നം കേട്ടാ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അടികൂട്ടി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇപ്പൊ വെന്തപ്പോ കുറച്ച് അളവ് വെച്ച് കുറഞ്ഞേട്ടാ, ഒരുപാട് കുറഞ്ഞിട്ടില്ല. നന്നായിട്ട് എണ്ണയൊക്കെ കിടന്നാണ് കിടക്കുകയാണ്, സെറ്റായിട്ട് കിടക്കണം കേട്ടാ. ഇതൊക്കെ തവിയൊക്കെ മാറ്റിട്ടൊന്ന് മൂടി വെക്കാം. ആവിയടഞ്ഞേ പെട്ടെന്ന് വേകും. തേങ്ങ ഒതുക്കി ചേർക്കണം. ഇതിനകത്ത് ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, തേങ്ങയൊക്കെ നമ്മൾ ചേർത്തിരിക്കണം കേട്ടാ. അരപ്പ് എല്ലായിടത്തും ഇട്ടിരിക്കണം. നമുക്ക് ഒരേ തന്നെ അരിഞ്ഞരിഞ്ഞ് എല്ലായിടത്തും ആക്കാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കണം കേട്ടാ. ഇച്ചിരി വേപ്പില ഇട്ടുണ്ട്. അതെ, വെന്തെല്ലാം സെറ്റാണ്. ഇന്നുള്ള അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കൊടുക്കണം. നമ്മളിപ്പം ഒന്ന് കഴിച്ച് നോക്കാൻ പോകണം എങ്ങനെയുണ്ടെന്ന്. വാഴയിലാണ് കേട്ടാ. നല്ല അടിപൊളി രാവിലെ പിടിച്ച മീനുമുണ്ട്. മീൻ പൊള്ളിച്ചാണ്. അപ്പൊ ആറരയപ്പം നമ്മുടെ പാചകം കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടാ. കായും മീൻകറിയും നല്ല വെറൈറ്റി വിഭവമാണ്. ഇപ്പൊ കാച്ചിലായാലും കപ്പയിലൊക്കെ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റു പുതിയ വീഡിയോ പുതിയ വിശേഷം. ബൈ ബൈ. എല്ലാവരും ബൈ പറഞ്ഞാ.
Bye bye.